ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ ഈ വെള്ളിയാഴ്ച ആരംഭിക്കാനിരിക്കുന്ന അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിലെ വിജയികളെക്കുറിച്ച് വമ്പൻ പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായിരുന്ന ദിനേശ് കാർത്തിക്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ: ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം ഈ പരമ്പരയിൽ മൂന്ന് ഒന്നിന് വിജയിക്കുമെന്ന അഭിപ്രായമായിരുന്നു എനിക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നത്. പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ ബോളിംഗ് ആക്രമണവും പരിക്കേറ്റവരുടെ നിരയും കണ്ടതിന് ശേഷം പരമ്പര രണ്ട് രണ്ടിന് അവസാനിക്കുമെന്നാണ് തനിക്ക് തോന്നുന്നതെന്ന് ദിനേശ് കാർത്തിക് വ്യക്തമാക്കി. നേരത്തെ ടീം ഇന്ത്യയുടെ അവസാനത്തെ ഇംഗ്ലീഷ് പര്യടനവും സമനിലയിലായിരുന്നു കലാശിച്ചത്. രണ്ട് ഒന്നിന് ലീഡ് ചെയ്യാൻ നേരത്തെ ഇന്ത്യക്ക് അന്നായിരുന്നു. ജേതാക്കളാവാൻ അവസാന ടെസ്റ്റിൽ സമനില മാത്രമാണ് അന്ന് വേണ്ടിയിരുന്നത്. പക്ഷേ അഞ്ചാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റിൽ ജയിച്ച് ഇംഗ്ലണ്ട് രണ്ട് രണ്ടിന് ഒപ്പമെത്തുകയും പരമ്പര സമനിലയിൽ കലാശിക്കുകയുമായിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യയും ഇംഗ്ലണ്ടും അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ അവസാനമായി ഇന്ത്യയിൽ വെച്ച് കൊമ്പ് കോർത്തിരുന്നു. നാട്ടിൽ നടന്ന ഈ പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ നാല് ഒന്നിന് തോൽപ്പിച്ചു വിടുകയും ചെയ്തു. അന്നത്തെ ഈ പരാജയത്തിന് ഇത്തവണ സ്വന്തം നാട്ടുകാർക്ക് മുന്നിൽ പകരം ചോദിക്കാനുള്ള സുവർണാവസരമാണ് ഇംഗ്ലണ്ടിന് ലഭിച്ചിരിക്കുന്നത്. ബെൻ സ്റ്റോക്സ് നയിക്കുന്ന ഇംഗ്ലണ്ട് ടീമിനെ വീഴ്ത്തുകയെന്നത് ഇന്ത്യക്ക് അസാധ്യം തന്നെയായിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ പകുതിയോടെ അദ്ദേഹം നായകസ്ഥാനമേറ്റെടുത്തതിന് ശേഷം നാട്ടിൽ ഒരു ടെസ്റ്റ് പരമ്പര പോലും ഇംഗ്ലണ്ട് തോറ്റിട്ടില്ല. ഇന്ത്യയെ ഭയപ്പെടുത്തുന്ന റെക്കോർഡ് ഇത് തന്നെയായിരിക്കും.